ഒരു ദിവസം ഉണ്ടല്ലോ, രാവിലെ എണീറ്റപ്പോൾ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ചപ്പോൾ, നമ്മളിപ്പോൾ എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഞാനങ്ങോട്ട് ഞങ്ങളങ്ങോട്ട് വരാൻ പോവാണ്, ഞങ്ങളങ്ങോട്ട് വരട്ടെ, എത്ര ദിവസത്തേക്കാണ് വരണ്ടേ, രണ്ടാഴ്ചത്തേക്ക് ടിക്കറ്റ് എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. പെട്ടെന്ന് കേട്ടോ, നമ്മൾ വിചാരിച്ചും കൂടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്തായാലും വരട്ടെ, നമുക്കിവിടേക്ക് പിന്നെ ആരും വരാനൊന്നുമില്ലല്ലോ, കാരണം നമ്മളിവിടെ ഓൾറെഡി സെറ്റായി, കാരണം മക്കളിവിടെ പഠിക്കാൻ പോയി തുടങ്ങി, പിന്നെ ഇനി നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരികയെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അച്ഛനും ഉണ്ട് ഇപ്പോൾ നാട്ടിൽ. അപ്പോൾ അച്ഛനും അമ്മയും ആണെച്ചെങ്കിൽ പറഞ്ഞു ഞങ്ങളങ്ങോട്ട് വരാൻ പോകും, എത്ര ദിവസത്തേക്ക് വരണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ടിക്കറ്റ് ബുക്ക് ചെയ്ത് എത്ര ദിവസത്തേക്കാണെന്ന് വെച്ചെങ്കിൽ ഇഷ്ടത്തിന് വന്നോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞങ്ങൾ രണ്ടാഴ്ചത്തേക്ക് എടുക്കട്ടെ. അപ്പോൾ ആ അതിനെന്താ, അപ്പം നമുക്ക് സന്തോഷം ആര് വന്നാലും, കാരണം നമുക്കറിയാം ആരും വരാനില്ലല്ലോ അങ്ങനെ. അപ്പം അങ്ങനെ ശരി വന്നോന്ന് പറഞ്ഞു. അപ്പോൾ അവർ അച്ഛൻ പറഞ്ഞു ട്രെയിനിൽ വരാൻ അച്ഛന് സൗകര്യം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ട്രെയിനിലാട്ടോ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അത് ഒരു ശനിയാഴ്ചത്തേക്ക് ബുക്ക് ചെയ്തു, ഞായറാഴ്ച എത്തണ രീതിയിൽ. അപ്പോൾ നമുക്ക് ലീവുണ്ട്, ശനി ഞായർ ലീവുണ്ട്. അപ്പോൾ വൈകുന്നേരം എവിടേക്കെങ്കിലും പോകാമല്ലോ. അതിന് മുന്നേ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തു. ഞായറാഴ്ച ആയപ്പോൾ നമുക്ക് സെക്കന്ദരാബാദിക്കാട്ടോ ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ സെക്കന്ദരാബാദ് വന്നിട്ട് വേണം പിക്ക് ചെയ്യണമെങ്കിൽ. ഞായറാഴ്ച ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാട്ടോ അവിടെ എത്തിയപ്പോൾ നമ്മൾ പിക്ക് ചെയ്യാനൊക്കെ പോയി. മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ധ്രുവയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പനി ഉണ്ടായിരുന്നു, പനിയൊന്ന് മാറി വരുന്നുണ്ടായിരുന്നുള്ളൂ. വൈറൽ ഫീവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു hyderabad. ഞങ്ങൾ എന്നിട്ട് അന്നത്തെ ദിവസം വീട്ടിലെത്തി. ഞങ്ങൾ നല്ല റെസ്റ്റ് എടുത്തു, കാരണം ആ പിള്ളേർക്കും വയ്യ, പിന്നെ അച്ഛനും അമ്മയ്ക്കും വന്നതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ വന്നിട്ട് എവിടേക്കൊക്കെ പോയി എന്നുള്ളത് വരുന്ന വീഡിയോസിലൊക്കെ ഉണ്ടാവും കേട്ടോ.